നമസ്കാരം, Artcafeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സന്ദീപ് എടപ്പാൾ. സിനിമാ കഥയെ വെല്ലുന്ന സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള നാടാണ്. ഈ എന്താ പറയുക, അമ്പലത്തിലുള്ള ഈ ഭജനപ്പാട്ട് മുതൽ ശാസ്ത്രീയ സംഗീതം വരെ ആ ഗ്രാമത്തിൽ പല അടിച്ച ഒരു ജീവിതമായിരുന്നു ആളുടെ. പട്ടിണിയും പരിവട്ടൊക്കെ ആയിരുന്നു. ഒരുപാട് ജീവിത പ്രശ്നങ്ങളുള്ളൊരു ആളാണ് കിരൺ. ചെറിയൊരു പയ്യനാ. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ പരീക്ഷ തോറ്റു. എട്ടാം ക്ലാസ് തോറ്റപ്പോൾ പിന്നെ സ്കൂളിൽ പോയില്ല. കാരണം ആ പട്ടിണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും അവൻ 10-ാം ക്ലാസ് പരീക്ഷ എഴുതി. പക്ഷെ പരീക്ഷയുടെ റിസൾട്ട് എന്തായാലും അവന് മുൻകൂട്ടി അറിയാമായിരുന്നു, തോൽക്കുമെന്ന് അവൻ ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് നാട് വിടുകയാണ്. നാട് വിടുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ആൾ ഭയങ്കര സംഗീത പ്രേമിയാണ്. വാദ്യോപകരണങ്ങളൊക്കെ അത്യാവശ്യം അയാൾ വായിക്കും. അങ്ങനെ കിരൺ സിനിമയിൽ എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്ന ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ആളാണ്. അയാൾ അവിടെ നിന്നും ബാംഗ്ലൂരിലേക്ക് ട്രെയിന് കയറുകയാണ്. ബാംഗ്ലൂരിലെത്തിയപ്പോൾ കിരണിനാകെ അറിയുന്ന ജോലി ഈ പ്രതിമ ഉണ്ടാക്കുന്ന ജോലിയാണ്, ഈ ശില്പം ഉണ്ടാക്കുന്ന ജോലിയാണ്. അങ്ങനെ തെരുവിലെല്ലാം ഈ ശില്പങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളെ കൂടെ കൂടി അങ്ങനെ അവരുടെ കൂടെ നിന്ന് ആ തൊഴിലൊന്നും കൂടെ പഠിച്ചെടുത്ത് അവിടെ പണിയെടുക്കുകയാണ് പകല് വരെ. പകല് മുഴുവൻ അവിടെ പണിയെടുത്ത് വൈകുന്നേരം തൻ്റെ കയ്യിലുള്ള ആ കൊച്ചു കീബോർഡും എടുത്ത് അയാൾ തെരുവിലിങ്ങനെ നടക്കും. എങ്ങനെ തെരുവിൽ നടക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം. സിനിമയുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലും കാണുകയാണെങ്കിൽ അവരുടെ മുന്നിൽ തൻ്റെ കഴിവ് പ്രകടിപ്പിക്കണം, എങ്ങനെയെങ്കിലും അവരെ കൺവിൻസ് ചെയ്ത് സിനിമയിലെത്തണം, ഇതാണ് ലക്ഷ്യം. പക്ഷേ ബാംഗ്ലൂർ നഗരത്തിൽ കിരണിനെ തേടി ഭാഗ്യങ്ങളൊന്നും എത്തിയില്ല. അയാളിങ്ങനെ അലഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്ത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരാൾ കിരണിനോട് പറഞ്ഞു, മോനെ, ഇത് കമ്പ്യൂട്ടറിൻ്റെ യുഗമാണ്, നീ ഈ കാണുന്ന കീബോർഡും പിടിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. കാരണം കമ്പ്യൂട്ടർ യുഗത്തിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധം വേണം, എന്നാലേ സിനിമയിലെത്താൻ കഴിയുള്ളൂ. പിന്നീട് അങ്ങോട്ട് കിരണിന് ഒരു കമ്പ്യൂട്ടർ വാങ്ങണം, കമ്പ്യൂട്ടറിൽ കമ്പോസ് ചെയ്യണം, അങ്ങനെ ഒരു വലിയ അതിയായ ആഗ്രഹം മനസ്സിലേക്ക് കയറുകയാണ്. അങ്ങനെ കിരൺ ഒരു കമ്പ്യൂട്ടർ വാങ്ങാൻ വേണ്ടി കമ്പ്യൂട്ടറിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഹബ്ബ് ഗവൺമെൻറ് സീല് വെച്ചിരിക്കുന്നു. തലേ ദിവസം നടന്ന ഒരു റെയ്ഡ് മൂലം എന്തൊക്കെയോ തകരാറ് മൂലം ആ ഹബ്ബ് ഗവൺമെൻറ് സീല് വെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു, സീല് വെച്ചിരിക്കുന്നു. കിരൺ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. കാരണം തലേ ദിവസം തനിക്ക് ഒരവസരം തരാം എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ഇനി എങ്ങനെ കണ്ടെത്തും? അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മൊബൈൽ ഫോണോ അഡ്രസ്സോ ഒന്നും തൻ്റെ കയ്യിലില്ല. കിരൺ ആകെ തളർന്ന് തരിപ്പണമായി. കാരണം തിരിച്ച് ഇനി അതേ കമ്പനിയിലേക്ക്, അവൻ റിസൈൻ ചെയ്തു വന്ന ആ കമ്പനിയിലേക്ക് പോവാൻ കഴിയില്ല. പിന്നെ എന്തു ചെയ്യും?
ഉറങ്ങാൻ സ്ഥലമില്ല, തെരുവുകളിൽ ഉറങ്ങേണ്ട അവസ്ഥയാണ്. പണ്ട് താൻ ബോംബെയിൽ എത്തിയ സമയത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ ജോലിയോ മറ്റോ ഇല്ലാത്ത സമയത്ത് ഒരു പബ്ലിക് ടോയ്ലറ്റിൽ ദിവസവും 3 രൂപ എന്ന കണക്കിന് കൊടുത്ത് ആ പബ്ലിക് ടോയ്ലറ്റിൽ കിടന്നുറങ്ങിയിരുന്ന ആളാണ് ഈ കിരൺ എന്ന് പറയുന്ന ആള്. തെരുവുകളിൽ പല ദിവസങ്ങളിൽ ചാക്ക് വിരിച്ച് ഭിക്ഷാടകരുടെ കൂടെ കിടന്നുറങ്ങിയ ആ കിരണ് ഇനിയും സഹിക്കാൻ വയ്യ എന്നും പറഞ്ഞ് അവൻ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താന റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. താന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി എങ്ങനെയെങ്കിലും നാട് പിടിക്കണം എന്ന് വിചാരിച്ച് ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് അവിടെ അതിലും വലിയ മറ്റൊരു പ്രശ്നം അവനെ കാത്തിരുന്നിരുന്നത്. അന്ന് ഒരു ബോംബ് സ്ഫോടനം നടന്നിട്ട് ആ റെയിൽവേ സ്റ്റേഷൻ ചുറ്റും പോലീസുകാർ എന്തൊക്കെയോ ധൃതിയിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലേക്കാണ് കിരൺ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. കിരണിൻ്റെ രൂപം കാണുമ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു സംശയം. കാരണം മുടിയെല്ലാം പരന്നു കിടക്കുകയാണ്, ആകെ മുഷിഞ്ഞ വസ്ത്രമാണ്, കയ്യിൽ ഒരുപാട് പെട്ടികളുണ്ട്, പിന്നെ കാണുമ്പോൾ തന്നെ ഒരു ചെറിയ തീവ്രവാദി ലുക്ക് ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എത്രയോ ദിവസം പട്ടിണി കിടന്ന് കാണാൻ തന്നെ ഭംഗിയില്ലാത്തൊരവസ്ഥയിലേക്ക് കിരൺ മാറിയിരുന്നു. പോലീസ് അവനെ പിടിച്ചു. അങ്ങനെ അവൻ്റെ കയ്യിലുള്ള ഗിറ്റാറും തബലയും എല്ലാം അടിച്ചു പൊളിച്ചു. കിരൺ അവൻ്റെ കയ്യിലുള്ള കീബോർഡ് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിന്ന് കരയാണ്. കാരണം ഇനി കീബോർഡിലേക്കാണ് അവർ വരാൻ പോകുന്നത്. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ട് പോലീസുകാർ അവൻ്റെ കീബോർഡ് ഒന്നും ചെയ്തില്ല. അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നാട്ടിലെത്തണമല്ലോ, ഒരു ടിക്കറ്റും എടുത്ത് അവൻ നേരെ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറി. സീറ്റിലേക്കായിരുന്നില്ല അവൻ നേരെ കയറിയിരുന്നത്, ആ ടോയ്ലറ്റിലേക്കായിരുന്നു. അതിൻ്റെ ഡോറടച്ച് മംഗലാപുരത്ത് എത്തുന്ന സമയം വരെ അവിടെ ഇരുന്ന് കരയുകയായിരുന്നു. നമ്മൾ തമാശക്കൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. വീട്ടിലൊക്കെ ചിലപ്പോൾ തല്ലുകൂടിയാൽ ചിലപ്പോൾ നമ്മൾ സുഹൃത്തുക്കളോട് പറയുന്ന ഒരു ചെറിയ തമാശയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു രൂപ പോലും ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഞാൻ എൻ്റെ കിഡ്നി വിൽക്കാൻ പോവുകയാണെന്ന്. സത്യത്തിൽ നമ്മളത് തമാശക്കാണ് പറയുന്നതെങ്കിലും ഇവിടെ കിരണിന് അത് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരണം അവൻ ഇപ്പോൾ നാട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവനെയും കൂടി ആ വീട്ടുകാർ നോക്കേണ്ടി വരും. സംഭവം സഹോദരങ്ങൾക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ നമ്മളോട് ഭയങ്കര സ്നേഹമാവും. പക്ഷേ കിരൺ വിചാരിച്ചത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ വീട്ടിൽ പോയാൽ ഞാൻ അവിടെ നിന്ന് നാട് വിട്ട് വന്ന് ഒരുപാടായി, ഇനിയിപ്പോൾ ഞാൻ നാട്ടിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞാനൊരു ഭാരമാകും, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോകുന്നില്ല, നേരെ മംഗലാപുരത്തേക്കാണ് പോകുന്നത്. അങ്ങനെയാണ് ആ മംഗലാപുരത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുന്നത്, ബാംഗ്ലൂരിലേക്കല്ല ടിക്കറ്റ് എടുത്തത്. മംഗലാപുരത്തുള്ള ഒരു ആശുപത്രിയുമായിട്ട് കിരൺ കോണ്ടാക്ട് ചെയ്യുകയാണ്. ആശുപത്രി അധികൃതർ കിരണിനെ വിളിച്ച് പറഞ്ഞു, ഓ നിങ്ങളുടെ കിഡ്നി ഞങ്ങൾ എടുക്കാം, ഒരു എമൗണ്ടും പറഞ്ഞു. കിരൺ അങ്ങനെ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറാൻ നിൽക്കുക. ഈ സമയത്ത് ഒന്ന് കണ്ണടച്ചപ്പോൾ കിരണിന് ആകെ പേടിയായി. എന്താന്ന് വെച്ചാൽ ഇനി അവർ എൻ്റെ 2 കിഡ്നിയും എടുക്കോ, ഞാൻ അറിയുന്നില്ലല്ലോ, ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ബോധം കെട്ട് കിടക്കണല്ലേ, അതുകൂടാതെ ഇനി കിഡ്നി എടുത്താൽ തന്നെ എനിക്കിനി ജീവിക്കാൻ കഴിയുമോ, എനിക്കൊരു മഹാലക്ഷ്യമില്ലേ, എനിക്ക് സിനിമയിലെത്തണ്ടേ, എനിക്കെൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകണ്ടേ.
ഈ ബോധം അവനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പ്രേരിപ്പിക്കുകയാണ്. ബാത്റൂം വഴി അവൻ ഓടി രക്ഷപ്പെടുകയാണ്. മംഗലാപുരത്തെത്തിയ കിരണ് പിന്നീട് പലയിടങ്ങളിൽ അലഞ്ഞു നടക്കുക, എന്തെങ്കിലും ജോലി ചെയ്യണം. പല ജോലികളും ചെയ്യും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഈ തെരുവുകളിലൊക്കെ കിടന്നുറങ്ങി അങ്ങനെ ആളാകെ ശോഷിച്ച് കിടക്കുന്ന സമയത്ത് തൻ്റെ ബാല്യകാല സുഹൃത്ത് അവനെ കണ്ട് തിരിച്ചറിയുന്നത്. കിരണിനെ കണ്ടപ്പോൾ അയാൾക്ക് വളരെയധികം സങ്കടം തോന്നി. കാരണം കിരണിൻ്റെ അവസ്ഥ അത്രക്ക് അത്രക്ക് മോശമായിരുന്നു. കറുത്ത് കുളിച്ച് ആകെ മുഖമൊക്കെ ഒട്ടി എല്ലൊക്കെ കാണുന്ന അവസ്ഥയാണ്. സുഹൃത്തിന് വളരെയധികം സങ്കടം തോന്നി. ഒരു ഹോട്ടലിൽ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അത് ആർത്തിയോടുകൂടി കിരൺ കഴിക്കുക. അങ്ങനെ കിരണിനോട് ചോദിക്കുകയാണ് സുഹൃത്ത്, നീ എന്തിനാടാ നാട് വിട്ടത്, നീ തിരിച്ചു വാ എന്നൊക്കെ പറഞ്ഞ് സുഹൃത്ത് അവനെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴും കിരൺ പറയുന്നത് ഒന്നാണ്, എനിക്ക് എങ്ങനെയെങ്കിലും സിനിമയിലെത്തണം, എനിക്കൊരു സംഗീതജ്ഞനാവണം, ഞാൻ അതായിട്ടേ തിരിച്ചു വരൂ, എനിക്കത് ആ ലക്ഷ്യത്തിൽ എനിക്ക് എത്തുക തന്നെ ചെയ്യണമെന്ന്. അങ്ങനെ കിരണിനെ കൂട്ടി ആ സുഹൃത്ത് ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്ത് കൊണ്ടുപോവാണ്, ഒരു മാർവാടിയുടെ അടുത്തേക്ക്. അയാൾ അത്യാവശ്യം മുഖം നോക്കിയിട്ടെല്ലാം ഈ ഭാവി പറയുന്ന ഒരാളാണ്. പ്രശാന്ത് നീലിൻ്റെ ഉഗ്രം എന്ന സിനിമയിലേക്ക് സംഗീത സംവിധായകനായിട്ട് കിരണിനെ ക്ഷണിക്കുന്നത്. കിരണിൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത് ഉഗ്രം എന്ന് പറയുന്ന ആ സിനിമയായിരുന്നു. അവൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ സിനിമ. ആ സിനിമയിലെ മ്യൂസിക്കിന് മികച്ച സംഗീതജ്ഞനുള്ള അവാർഡ് കിരൺ നേടി. അതെ, ജീവിതത്തിൽ അവനെ വിശ്വസിച്ചുകൊണ്ട് ഒരാൾ ഒരു സിനിമ സംഗീതം ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. ആ ഒരു ഉഗ്രം എന്ന സിനിമയ്ക്ക് ശേഷം ഈ